Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kannur അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിനു വേണ്ടി അക്വയർ ചെയ്ത കീഴല്ലൂർ വില്ലേജിൽ കാനാട്, കീഴല്ലൂർ പ്രദേശങ്ങളിലായുള്ള ഭൂമി സർക്കാർ ഏറ്റെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ഭൂവുടമ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി 6-ന് കണ്ണൂർ കലക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തും. മുൻ എംഎൽഎ എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ഭൂമി ഏറ്റെടുക്കാതിരുന്നത്. ഇതുകാരണം 210 കുടുംബങ്ങൾ ദുരിതത്തിലാണ്. മഴക്കാലത്ത് വിമാനത്താവളത്തിൽ നിന്ന് വെള്ളം താഴോട്ട് കുത്തിയൊലിക്കുന്നത് കാരണം ഏഴോളം വീടുകൾ ആൾതാമസമില്ലാതെയായി മാറി. 245.32 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിന് 2018-ൽ സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടും ഇക്കാര്യത്തിൽ നടപടിയുണ്ടായില്ല. തൊട്ടടുത്ത് കിൻഫ്രയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കൽ ദ്രുതഗതിയിൽ നടന്നുവരികയാണ്. പലവിധ കാരണങ്ങളാൽ കിയാൽ ഇതുവരെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടി സ്വീകരിക്കുന്നില്ല. നിരവധി നിവേദനങ്ങൾ നൽകിയിട്ടും നടപടി ഉണ്ടാവുന്നില്ലെന്നും അതിനാൽ ഭൂ ഉടമകൾ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും കർമ്മസമിതി ഭാരവാഹികൾ പറഞ്ഞു. ജനുവരി 6-ന് ഭൂവുടമ കർമ്മസമിതി കണ്ണൂർ കലക്ടറേറ്റിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയും നടത്തും. രാവിലെ 10 മണിക്ക് മുൻ എംഎൽഎ എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്യും.
ഈ പ്രദേശത്തെ ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. നമുക്ക് അവിടെ ഉള്ള വീടുകൾ തകർന്ന് ചേലായപ്പോഴും അത് റിപ്പയർ ചെയ്യുന്നതിന് പോലും പഞ്ചായത്തിന് അനുമതി കിട്ടുന്നില്ല. പുതിയ വീടുകളെടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഭൂമി പണയപ്പെടുത്തി വായ്പ എടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഈ രീതിയിൽ വലിയ ദുരിതം കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. ഇതിനിടയിൽ ഭൂവുടമ കർമ്മസമിതി നിരവധി ഈ ഇടപെടലുകൾ നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള അവസ്ഥ. ജനങ്ങൾ ദുരിതത്തിലായതുകൊണ്ട് തന്നെ ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടി എത്രയും പെട്ടെന്ന് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ ആരംഭിക്കണമെന്നിപ്പോൾ അതിൻ്റെ കർമ്മസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ജനുവരി മാസം 6-ാം തീയതി തിങ്കളാഴ്ച കളക്ട്രേറ്റ് മാർച്ച് നടത്താനും തുടർന്ന് ശക്തമായുള്ള തുടർ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. വേണ്ടി വന്നാൽ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് നീങ്ങണം എന്ന് കർമ്മസമിതി തീരുമാനിച്ചിട്ടുണ്ട്. ആ വിവരം നമുക്ക് ചെയ്യുന്നത് MV Jayarajan MLA, ex MLA MV ജയരാജനാണ് സമരം ഉദ്ഘാടനം ചെയ്യുന്നത്.
Convener P C Vinodan, K K Gangadharan Nambiar, Chandran Kallatt, K P Jagdish, P Pramod, T Rameshan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.